ഹലോ, ഇത് നമ്മുടെ വീട്ടിലും വീടിൻ്റെ പരിസരത്തുമൊക്കെ ധാരാളം കണ്ടുവരുന്ന ഒന്നാണ് കുറുന്തോട്ടി. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ്. ആരോഗ്യ സംരക്ഷണത്തിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കുറുന്തോട്ടി. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഔഷധത്തിനായി ഉപയോഗിക്കുന്നു. കുറുന്തോട്ടിക്കും വാതം എന്ന് പറയുന്നത് അത്രമേ ഔഷധ ഗുണമുള്ള ഒന്നായത് കൊണ്ടാണ്. ഇത് വാതരോഗങ്ങൾക്ക് വാ എല്ലാവിധ വാതരോഗങ്ങൾക്കും ഇതിൻ്റെ കഷായം ഉപയോഗിച്ച് വരുന്നു. തലമുടി കൊഴിച്ചിലിനും തലമുടിക്ക് തിളക്കം നിലനിൽക്കുവാനും മൃദുത്വം കിട്ടുവാനും വേണ്ടി ഇതിൻ്റെ താളി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പ്രസവരക്ഷയ്ക്കും പ്രസവത്തിന് മുമ്പും ഉള്ള സമയങ്ങളിൽ കുറുന്തോട്ടി പാൽ കഷായം വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. കൂടാതെ വർഷക്കാലത്ത് വരുന്ന പനി, ജലദോഷം എന്നിവയ്ക്കും കുറുന്തോട്ടി നീര് ഉപയോഗിച്ച് വരുന്നു. ആയുർവേദത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കുറുന്തോട്ടി. സംസ്കൃതത്തിൽ ഇതിന് ബല എന്നാണ് അറിയപ്പെടുന്നത്. ആയുർവേദത്തിൽ ബല, ബലാശ്വഗന്ധാദി, ബലാരിഷ്ടം, അതുപോലെയുള്ള ബലാഗുളിച്ചാതി എണ്ണ, ഇതിനൊക്കെ കുറുന്തോട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപ്പൂറ്റിക്കാല് വേദനയ്ക്ക് പുറത്ത് ലേപമായി അരച്ചിടുന്നത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാമോ?